കൊടുക്കാക്കുള്ളിയാണ്, കൊടുക്കാക്കുള്ളി കണ്ടോ? ഞങ്ങൾക്ക് ആ കുരുമുളകൊന്ന് വെയിലത്തിട്ടിട്ട് വരട്ടെ. ഈ പപ്പടം കാച്ച മോര് വാങ്ങാനുണ്ടോ? എന്തൊരു വെയിലാ എൻ്റെ അമ്മ, നല്ല വെയിലായില്ലേ? അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നില്ലേ പ്രസ് ടീച്ചർ അയൽവാസികളായിരുന്നെങ്കിൽ എന്നുള്ളത്. നമ്മുടെ ഇവിടെ അയൽവാസികളാവാനൊക്കെ പറ്റിയ ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടുത്തെ ആ റബ്ബർ തൊടി പറഞ്ഞില്ലേ, ആ റബ്ബർ തൊടി മുറിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ അല്ലേട്ടാ വാങ്ങിക്കോളൂ.
ഉം.
അപ്പോൾ നമുക്ക് അയൽവാസികളായിട്ട് താമസിക്കാമല്ലോ. നമ്മുടെ ഈ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വീടുകളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് വീടുകളും വികസനമൊക്കെ വരുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ മാറുമല്ലോ അല്ലേ?
ഉം.
നമ്മുടെ കുറച്ച് പച്ചപ്പ് പോകുന്നു മാത്രല്ലേ. ആ ആ പശുവിൻ്റെ അടുത്തേക്കാ.
ഉം.
ആ ആ അപ്പോൾ അത് മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ നമ്മൾ വിറക് പെറുക്കാൻ പോണ റബ്ബർ തൊടി. ആ തൊടി വാങ്ങിയിട്ട് നമുക്കൊപ്പം എല്ലാവർക്കും ഒന്നിച്ചതാവാം. നമുക്കും തന്നെ ഈ ഭാഗത്ത് കുറച്ച് വീടുകളേ ഉള്ളൂ. കുറേ വീടുകളാകുമ്പോൾ എന്താ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വരും, വർത്താനം പറയുകയൊക്കെ ചെയ്യാലോ അല്ലേ ഏട്ടാ?
ഉം.
അപ്പോൾ നമ്മൾ നേരിട്ട് നല്ലപോലെ അറിയുകയും ചെയ്യാലോ. അയ്യോ, ഇവിടെയൊക്കെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടത്. ഇവിടെയൊക്കെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയാണ് കേട്ടോ വിനോദ് വന്നിട്ട് അടിച്ചത്. കണ്ടോ, ഞാനപ്പോൾ ടോർച്ച് ഇങ്ങനെ ഫോണിൻ്റെ ടോർച്ച് ഇങ്ങനെ പിടിച്ചു തന്നു. ഈ ചെടിയില്ലേ എത്ര മാസങ്ങൾ വേണമെങ്കിലും ഇങ്ങനെ വാടാതെ ചിലയിടത്ത് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ തൂക്കിയിട്ടിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഓരോന്ന് ഓരോന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇലകൾ കണ്ടില്ലേ, ഇങ്ങനെ വാടി പഴുത്ത് പോകണ്ടേ. ഈ ഒരു കസേരല്ലേ, ഈ ഒരു കസേര ഇവിടെ എൻ്റെ മക്കൾ പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചാട്ടോ. ആൾക്കാർക്ക് അതുകൊണ്ടേ ചിലവർക്കൊക്കെ ഞങ്ങൾ ഇവിടെയാണോ താമസം എന്നുള്ളൊരു സംശയമുണ്ട്. എന്തെങ്കിലും എന്താണ്ടോ തുണികളും കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ടാണ് ഓരോന്ന് ഊരിയിടുക. നമുക്ക് വേണമെങ്കിൽ വന്ന് പെറുക്കുക. തലയിൽ ചീന്തണ ചീർപ്പൊന്നും ചിലപ്പോൾ അവിടെ കാണില്ല, ഒക്കെ ഇവിടെ ഇരിക്കും. അതുണ്ടോ നമ്മുടെ കിച്ചുട്ടൻ്റെ ഷർട്ടാണേ. ഞാൻ അന്നേരം ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല കേട്ടോ ഇന്നലെ. കണ്ടോ, ഇങ്ങനെ ഇങ്ങടെ എത്ര പറഞ്ഞാലും ഇല്ലേ അവിടെ കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ വേണമെങ്കിൽ വന്ന് പെറുക്കി എടുത്ത് കൊണ്ടുവരണം. അയ്യോ, ഇതിൻ്റെ ഉള്ളൊക്കെ ഒരു ദിവസം പണിയുള്ളതുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട് എന്തായാലും. നല്ല വെയിലിട്ടാ. മലയ്ക്ക് പോയി വന്നിട്ടേ ഉള്ളൂ. പറിച്ചിട്ട് ഇങ്ങനെ ഉണക്കാടണം. നമ്മുടെ ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും കേട്ടോ. അതാട്ടോ കറുത്ത മുത്ത് എന്ന് പറയുന്നത് കണ്ടില്ലേ കുരുമുളക്. എന്താ ഇന്നലെ നമ്മൾ എടുത്ത് വെക്കാനൊന്ന് മറന്നു കേട്ടോ. ചെറിയൊരു പൂപ്പലുള്ള പോലെ ഉണങ്ങാൻ ചെയ് ഇത് കഴിഞ്ഞ് ചേറിയിട്ട് വേണം എടുത്ത് വെക്കാൻ. രണ്ട് ദിവസം കൊണ്ടൊക്കെ തന്നെ നല്ല ഉണങ്ങൂട്ടോ. എന്താ അങ്ങോട്ട് നോക്കാൻ വയ്യ, താഴേക്ക് ഇറങ്ങട്ടെ. ഓ ഇപ്പം ഈ സമയത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ സമ്മതിക്കണല്ലേ. കണ്ണൊന്നും നമുക്ക് വെയിലിതാവുമ്പോൾ തന്നെ കണ്ണ് മിഴിയണില്ല, അമ്മാതിരി വെയിലിൻ്റെ ചൂട്. അപ്പം അവരൊക്കെ ഇതൊക്കെ വെള്ളം നിറച്ച് വെച്ചിരുന്നതാണ്. പിന്നെ ഇവിടെയൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിച്ചു കേട്ടോ. എന്താ കണ്ടില്ലേ, ഇവിടെയൊക്കെ വൈറ്റ് സിമെൻറ്റ് അടിച്ചു വിട്ടിട്ടുണ്ട്. ഇനി ഒരു കോട്ടും കൂടി അടിക്കാണ്ട്. വൈറ്റ് സിമെൻറ്റ് അടിച്ചപ്പോൾ തന്നെ ഒരു ഐശ്വര്യം വന്നൂലേ ഏട്ടാ വീടിന് മൊത്തം, തോന്നല്ലേ? ദാ ഈ ചൂലിൽ വൈറ്റ് സിമെൻറ്റ് ഇട്ടത് അങ്ങോട്ട് ഇട്ടത് മിറ്റടിക്കണ കുറ്റിച്ചൂര. ഇന്ന് എന്താ മേപ്പിട്ട് നോക്കിയിട്ട് വിചാരിക്കണ്ടാവല്ലേ, നമ്മുടെ ആ പ്ലാവില്ലേ, പ്ലാവില് ഒരു എന്താ അങ്ങനെ പറയാ തത്തമ്മയില്ലാട്ടോ, ഒരു പച്ച കളറുള്ള ഒരു കിളി ചെറിയൊരു കൂട് കുത്തി കൂടുണ്ട് കേട്ടോ. അതില് മരത്തില് നമ്മളൊരു പൊത്തില്ലേ, ആ പൊത്തില് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ തല താഴ്ത്തും മോളിക്കും ചെയ്യുന്നുണ്ട്. അതാ പോയി അതിൻ്റെ മോളിക്ക് അതിങ്ങനെ നോക്കി നിൽക്കുകയാണേ. അതാ നമ്മള് മത്തല്ലേ, മത്തൻ, പച്ചമത്തൻ, മത്തൻ ഇതാ തൊലി കളഞ്ഞിട്ട് നുറുക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചവിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ പിടിച്ചു. രാവിലെ നേരത്തെ കുളിയും കാര്യങ്ങളൊക്കെ ആയിട്ടേ. ഇപ്പോൾ സുകന്യൊക്കെ സുകന്യ എന്താ ആശുപത്രി പോയേക്കണോ, കുഞ്ഞുണ്ണിനെയും കൊണ്ടൊക്കെ ആശുപത്രി പോയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴികളൊക്കെ വിടാത്തത് കൊണ്ട് ഞാൻ എൻ്റെ സംസാരം കേൾക്കുമ്പോഴേക്കും അവിടെ ചാത്തപ്പൻ കൂവാൻ തുടങ്ങും. ഞാൻ എന്തെങ്കിലും കുറച്ച് ഉച്ചത്തിൽ സംസാരിക്കുകയാണ് പറഞ്ഞാൽ അവനെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട് അവനെ പൊറുതി മുട്ടിയിട്ടാണ് കേട്ടോ അവിടെ നിൽക്കണത്. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് നമുക്ക് മത്തൻ വെച്ചിട്ടല്ല കേട്ടോ, വേറെ നമ്മൾ വേറെ ഇതിൽ കൂടെ കൂട്ടിയിട്ട് വെള്ളപ്പയറൊന്നല്ല, ഒരു നാടൻ കറി എൻ്റെ അച്ഛമ്മയൊക്കെ ഉള്ള സമയത്തൊക്കെ എൻ്റെ അച്ഛനൊക്കെ വെച്ച് കൊടുത്തിരുന്ന ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഓ എന്നെ കണ്ടപ്പോഴേക്കും ഒന്നും കൂടി ഡിമാൻഡ് കൂടി, എന്നെ കണ്ടപ്പോഴേക്കും ഒന്നും കൂടി ഡിമാൻഡ് കൂടിയില്ലേ. ഓ അപ്പോൾ അവന് സൗണ്ട് വന്നു കേട്ടോ. ഈ ഇപ്പം എന്നെ കാണുമ്പോൾ മാത്രമേ ഉള്ളൂ നിനക്ക് ധൈര്യം, എനിക്കറിയാം. ദാ നമ്മുടെ ചാത്തപ്പൻ കോഴി മുട്ട ഇട്ടിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ട എടുത്ത് വെച്ചിട്ടില്ല, കോഴിമുട്ട എടുത്തേക്കണം. ചേമ്പും തണ്ട് ഒരു തണ്ട് മതി കേട്ടോ. chembin thandu മുറിക്കട്ടെ. എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ കറി. ഭയങ്കര ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ അച്ഛന് വയ്യാതെ എപ്പോഴും എൻ്റെ അച്ഛൻ ഇത് വെക്കാൻ പറഞ്ഞിട്ട് ഈ കറി വെക്കാൻ വേണ്ടി താളില്ലേ, താളിൻ്റെ തണ്ടും കൊണ്ടും വെക്കാം chembin thandu കൊണ്ടും വെക്കും കേട്ടോ. അപ്പോൾ താളിൻ്റെ തണ്ട് കിട്ടാനില്ലല്ലോ. ഈ മഴ സമയമാകുമ്പോൾ നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ആയിരിക്കും കേട്ടോ താള്.
അപ്പോൾ ഇതുവരെ കിട്ടില്ല. അതാ മ നല്ല പഴുത്തൊരു മത്തനാണെന്ന് വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. അതേപോലെ മത്തൻ്റെ ഇലയും നമ്മൾ മത്തനും പാടെ കറി വെക്കില്ലേ, ഇവിടെ വെക്കാറുണ്ട്. നിങ്ങൾ വെക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പഴയ ആൾക്കാരൊക്കെ വെക്കും. എന്താ അതേപോലെ പയറ്, പയറിൻ്റെ തൂമ്പലല്ലേ, തൂമ്പലയും അധികം മൂക്കാത്ത പയറില്ലേ, അത് രണ്ടും പാടെ എടുത്തിട്ട് ഉപ്പേരി വെക്കും. എന്താ കിട്ടണമെന്ന് പറഞ്ഞാൽ വെച്ചാൽ അതൊക്കെ വെക്കും. ഇപ്പോഴൊക്കെ അല്ലേ നമ്മൾ ഓരോ കറിക്ക് ഓരോന്ന് വേണമെന്ന് പറയാം. എൻ്റെ അച്ഛമ്മയൊക്കെയുള്ള സമയത്ത് അങ്ങനെയല്ല കേട്ടോ. എന്താ കൺ കാണുന്നത് അതെടുത്തിട്ട് കറി വെക്കും. അത് നല്ല ടേസ്റ്റും ഉണ്ടാവും. നമ്മുടെ ഇവിടെ നിന്ന് കറണ്ടില്ല കേട്ടോ. ഇപ്പോൾ വൈകുന്നേരത്തെ കറണ്ട് വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വിളിച്ചിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ കറണ്ട് വരുള്ളൂ പറഞ്ഞു. വൈകുന്നേരം വരെ കറണ്ടില്ലാണ്ട് ഇപ്പോഴാണെന്ന് വെച്ചാൽ ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഏതൊരു വണ്ടി സ്പീഡിൽ പോണു. വെള്ളം അടുപ്പത്ത് വെച്ചതാട്ടോ, തീ കത്തി. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണ്ടേ, മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കറി വെക്കുന്നതൊക്കെ അല്ലേ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ രസമുള്ളൂ. ചൂടാറി കഴിഞ്ഞ് വെച്ചാൽ അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചുണ്ടാക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് കഴിക്കാറാകുമ്പോൾ അപ്പം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ കളയട്ടെ. മത്തനൊന്ന് വെന്ത് വന്നപ്പോൾ നമ്മളിതാ chembin thandu ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക്, പച്ചമുളകില്ലെങ്കിൽ അരിമുളക് ഉണ്ടെങ്കിൽ അരിമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെ അരിമുളകും ചെടി ഒക്കെ കഴിഞ്ഞേക്കണു. ഞാൻ പറഞ്ഞില്ലേ ഒരു പുഴുക്കേട് വന്ന പോലെ വന്നിട്ടേ ഒക്കെ പോയിട്ടോ. പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ഇതിൻ്റെ അടപ്പില്ലേ എൻ്റെ അടുത്തുനിന്ന് പൊട്ടിയിട്ടാ, അതുകൊണ്ടാണ് ഇതിൻ്റെ അടപ്പ് ഇല്ലാത്തത്. പിന്നെ ഇതിൽ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പോയിട്ടേ അപ്പുറത്തെ തൊടിയെന്നേ കറുവേപ്പിൻ്റെ ഇല എടുത്തിട്ട് വരട്ടെ. chembin thandu ഇട്ട് കഴിഞ്ഞ് വെച്ചാൽ വാടാൻ പാടില്ല, കത്തിക്കൊണ്ടേ ഇരിക്കണം. വാടിക്കഴിഞ്ഞാൽ ചൊറിയും. കണ്ടോ കണ്ടോ കണ്ടോ, അനിയൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ മാങ്ങ മാങ്ങ മാങ്ങ.
ഓളെ മാങ്ങ.
വായിക്കൂടെ വെള്ളം വേണ.
അമ്മ അമ്മ താഴത്ത് നോക്ക്.
തളക്കുന്നു.
നെല്ലിക്ക അടിപൊളി. ഇതാ പൈനാപ്പിള്. ഇതിൽ മസാല എന്താടാ ഞാൻ മസാല എന്താടാ ഞാൻ
മസാല ഇട്ടു നാളെ.
എനിക്കിഷ്ടാട്ടോ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൽ കൂടെ ഒരു പച്ചമുളകും കൂടി ഉണ്ട്, ക്യാരറ്റ് ഒക്കെ അടിപൊളിയല്ലേ. നമ്മുടെ കറി കണ്ടോ തിളച്ചും കൊണ്ടേ ഇരിക്കണ്. എന്താ പറഞ്ഞ ഡോക്ടർ? കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കണ്ടോ നമ്മുടെ കൂട്ടാനായി. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ അല്ലേ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കണ്ടോ, ഇനി നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എന്താണ് ദാ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ്. ചൂടാറി കഴിഞ്ഞാൽ ചിലർക്ക് ചൂടില്ലാതെ കഴിക്കുന്ന ഇഷ്ടമായിരിക്കും. ഇവിടെ എല്ലാവർക്കും ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. കണ്ടില്ലേ, കണ്ട കളറൊക്കെ കാണാൻ എന്ത് രസമാണ്. മത്തനൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞ് കണ്ടില്ലേ. ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കി നോക്കൂ. നമുക്കിത് കഴിക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ എല്ലാവർക്കും സ്വാമിയർക്കൊക്കെ കൊടുത്തിട്ടല്ലേ. എന്നാ കണ്ടോ, നല്ലൊരു പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഞാൻ കൊണ്ടുപോയി അടച്ചേക്കട്ടെ. ഇതാ ഇതിലുണ്ടാവണ ചക്കല്ലേ, ചക്ക നമുക്ക് എപ്പോഴും കിട്ടില്ല കേട്ടോ. കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താ തോട്ടി എത്തുമായിരുന്നില്ല. ഇനി നമുക്ക് ധൈര്യത്തിൽ ഇവിടുന്ന് തോട്ടി എടുത്തു കഴിഞ്ഞാൽ അതാ ഈ ചക്കക്കടാ കേട്ടോ. നല്ല നല്ല മധുരമുള്ളൊരു ചക്കയാണ്, തന്നെ അളിഞ്ഞ് വീഴ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവരും അങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൂ കേട്ടോ. ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.